എല്ലാവർക്കും ഒരു പരാതിയാണ് നിസ്കാരത്തിൽ ഹുഷു കിട്ടണില്ല നിസ്കരിക്കാൻ വേണ്ടി തക്ക് വീർ കെട്ടിയാൽ അപ്പോൾ നമുക്ക് ഓരോ കണക്കൊക്കെ ഇങ്ങനെ ഓർമ്മ വരാന അവിടുന്ന് ഇത്ര കിട്ടാണ്ട് ഇവിടെ അത്ര കൊടുക്കാണ്ട് എന്നൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ് നിസ്കാരത്തിൽ ഹുഷു കിട്ടണില്ല നിസ്കാരത്തിൽ ഹുഷു കിട്ടണമെങ്കിൽ രണ്ട് കാര്യം നിർബന്ധമായും ചെയ്തിരിക്കണം എന്നാണ് ഒന്ന് കാമിലായ ഉളു ചെയ്തിരിക്കണം രണ്ട് ബാങ്ക് മുഴുവനായും കേട്ടിരിക്കണം അത് നിസ്കാരത്തിൽ ഹുഷു കിട്ടാൻ നിർബന്ധമായ രണ്ട് നിബന്ധനകളാണ് ഇന്ന് ബാങ്ക് നമ്മൾ പലപ്പോഴും കേൾക്കണില്ല ബാങ്ക് ഇങ്ങനെ പള്ളിക്കന്ന് കേൾക്കുമ്പോൾ ആ വാങ്ക് കേൾക്കുകയാണ് എന്ന് പറഞ്ഞങ്ങാണ്ട് ആ വർത്താനാണ് നിർത്തിങ്ങാണ്ട് വേറെ വർത്താനം തുടങ്ങും നമ്മളിങ്ങനെ പ്രസംഗിക്കുന്നതിൻ്റെ ഇടയിൽ വാങ്ക് കൊടുത്താൽ പ്രസംഗം നിർത്തുന്നുണ്ട് വേറെ വർത്തമാനം തുടങ്ങും ഇതാണ് പെരയിലും അങ്ങനെ തന്നെ സംഭവിക്കണത് അതിന് പകരം കുട്ടികളെ ശരിക്കും വാങ്ക് കൊടുക്കുമ്പോൾ വർത്താനം പറഞ്ഞാൽ അത് ഈമാനിനെ ബാധിക്കുന്നതാണെന്നാണ് മുൻഗാമികൾ പഠിപ്പിച്ചിട്ടുള്ളത് ബാങ്ക് എന്ന് പറഞ്ഞത് ഏറ്റവും വലിയ ദാവാത്താണല്ലോ ദഅവതി ആതി മുഹമ്മദിനിൽ വസീല ായാണ് പറയുന്നത് ബാങ്ക് ആയത് കൊണ്ട് തന്നെ എനിക്ക് ഒരു ഒരഭിപ്രായമുണ്ട് ഏറ്റവും കൂടുതൽ പരിശീലനം ആവശ്യമുള്ളത് ബാങ്ക് കൊടുക്കുന്ന ആൾക്കാർക്കാണ് എന്നാണ് കാരണം കാമിലായ ദഅവത്ത് നടത്താനുള്ള അവസരം അവർക്കാണ് ഉള്ളത് അള്ളാഹു പരിപൂർണമായ ദേഹത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുവി ഞാൻ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട് ഈ വേദിയിലും പറയാണ് നമ്മുടെ പ്രദേശത്തുള്ള ജില്ലയിലൊക്കെ ഉള്ള ഒന്ന് സംഘടിപ്പിച്ചുകൊണ്ട് നല്ലൊരു പരിശീലനം കൊടുത്താൽ ഇസ്ലാമിക രംഗത്ത് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കാരണം ബാങ്ക് വലിയൊരു ദേവത്താണ് നിസ്കരിക്കാൻ വിളിക്കുകയുള്ളൊ അതിലേറെ വലിയ ദേവത്വം ആരെന്താ ഉള്ളത് അതിൻ്റെ നിബന്ധനകളൊക്കെ പാലിച്ച് അതിൻ്റെ ശുറൂത്തുകളൊക്കെ പാലിച്ച് അതിൻ്റെ സുന്നത്തുകളും ആദാബുകളൊക്കെ പാലിച്ചിട്ട് ഒരു പ്രദേശത്ത് ബാങ്ക് കൊടുത്താൽ ആ ബാങ്കാണ്ട് കേട്ടാൽ അങ്ങോട്ടാണ്ട് പോകാനോ അറിയാതെ തോന്നണം അതാണല്ലോ ബാങ്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പരിശീലനങ്ങൾ ആവശ്യമാണ് എന്ന് സാന്ദർഭികമായി ഞാൻ പറയാൻ ഈ വേദിയെ ഉപയോഗപ്പെടുത്തുകയാണ് ഇത് പറയാൻ പറ്റിയ വേദിയാണ് എന്ന് ഞാൻ നിർബന്ധമായും മനസ്സിലാക്കുകയും ചെയ്യുന്നു അപ്പോൾ അതുകൊണ്ട് പിന്നെ വാങ്ക് കൊടുക്കുമ്പോഴുള്ള വീട്ടിലെ സമീപനം അതാണ് ഞാൻ പറഞ്ഞത് പാങ് കൊടുക്കുമ്പോഴുള്ള വീട്ടിലെ സമീപനം എന്താണ് മുസ്തഫാ നബി അലൈഹി സല്ലാസ്വലമയുടെ പേര് കേൾക്കുമ്പോൾ വീട്ടിലുള്ള സമീപനം എന്താണ് രാവിലെ എഴുന്നേൽക്കുന്നതുമായി ബന്ധപ്പെട്ട് വീട്ടിലെ സമീപനം എന്താണ് ഇതൊക്കെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് പരിശീലനമാണ് ദീനി വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം അത് പരിശീലനമാണെങ്കിൽ വീട് അതിലേക്ക് ചേരണം ഇതിൻ്റെ അനുബന്ധമായിട്ട് പറയേണ്ട ഒരു കാര്യമാണ് നാലാമത്തേത് അൽ ഉമ്മിയ അൽ മദ്രസത്തുല എന്നത് അൽഉമ്മു അൽ മദ്രസത്തുൽ മദ്രസത്തുല ഉമ്മയാണ് ഒന്നാമത്തെ മദ്രസ എന്നാണ് അതിൻ്റെ നേർക്കുനേരമുള്ള അർത്ഥം അൽ ഊല എന്നുള്ളതിന് വേറൊരു അർത്ഥം കൂടി ഉണ്ട് അള്ളാഹു താലർത്ഥുണ്ട് അൽ ഊല എന്നുള്ളതിന് ഉമ്മയാണ് അള്ളാഹുവിനെ പഠിപ്പിക്കുന്നത് എന്നാണ് ഇതിപ്പോൾ അമ്മാരോട് പറയേണ്ടതാണ് പക്ഷെ നമുക്ക് വാപ്പാരെയാണ് കിട്ടുന്നത് അതുകൊണ്ട് വാപ്പാരോട് പറയാം ഉമ്മ ഒന്നാമത്തെ മദ്രസ എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഉമ്മ പഠിപ്പിക്കുന്ന വിജ്ഞാനങ്ങളാണ് ജീവിതത്തിൽ ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കുക എന്നാണ് ഇപ്പം നമ്മൾക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ വിസ്മിയല്ലാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയും പക്ഷെ നമ്മൾ അറിയെങ്കിലും തിന്നുമ്പോൾ മറക്കും തുമ്മുമ്പോൾ അലഹമുല്ല എന്ന് പറയണമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമെങ്കിലും തുമ്മിയപ്പോൾ എന്ന് പറയാൻ മറന്നിട്ടുണ്ടാവും തുണി എടുക്കാൻ മറക്കൂലല്ലോ നമ്മൾ ഉറക്കത്തിന്ന് നീച്ചിട്ട് എടുക്കലും ആണെങ്കിലും തുണി എടുത്ത് കാണ്ട് വേഗം മണ്ട പിരാന്തനായാൽ വരെ തുണി എടുക്കും പാൻറ്റ് ഇട്ടിട്ടുണ്ടാവും ചിലപ്പോൾ മുന്നും പിന്നും ഒക്കെ കീറിയിട്ടുണ്ടാവും എന്നാലും ഓനാ സാധനം ഇട്ടും എന്തുകൊണ്ടാണ് ഭിസ്മി മറക്കുന്നു അലഹമ്മില്ല മറക്കുന്നു തുണി എടുക്കാൻ മറക്കുന്നില്ല ഇതിൻ്റെ കാരണം എന്തിനാണ് വസ്ത്രം ധരിക്കുന്നത് എന്ന് അറിയാത്ത ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഉമ്മ നമ്മളെ പരിശീലിപ്പിച്ചതാണ് എന്നതാണ് അതൊരിക്കലും ജീവിതത്തിൽ മറന്നു പോകാത്തതിൻ്റെ കാരണം ബിസ്മി മറക്കാതിരിക്കണമെങ്കിൽ ഉമ്മ ഒരു കാര്യം ചെയ്യണം മുല നൽകുന്ന സമയം മുതൽ ജീവിതത്തിൽ എപ്പോൾ ഭക്ഷണം നൽകുകയാണെങ്കിലും അപ്പോഴെല്ലാം കുട്ടി കേൾക്കുന്ന തരത്തിൽ കുട്ടി കേൾക്കുന്ന തരത്തിൽ ഉറക്ക ബിസ്മി ചൊല്ലിക്കൊണ്ട് ഭക്ഷണം കൊടുക്കുന്ന ഒരു രീതിയെ ഉണ്ടാക്കിയെടുത്തെങ്കിൽ മാത്രാണ് മനുഷ്യന് നേട്ടേണ്ടത് അതുകൊണ്ട് അൽ ഉമ്മു ഹിയാൽ മദ്രസത്തിലൂല നമുക്ക് എന്തൊക്കെ വിഷയത്തിൽ സംശയം തോന്നിയാലും അല്ലുണ്ട് എന്നുള്ളതിൽ സംശയം തോന്നാത്തതിന് ഒരേ ഒരു കാരണം മാത്രമാണ് ഉള്ളത് ഉമ്മ പറഞ്ഞതാണ് അള്ളാഹുവിനെ എന്നതാണ് കാരണം അപ്പൊ ഉമ്മ പറയുന്ന ഒരു വിഷയത്തിനും തെളിവ് വേണ്ടി വരൂല എന്നതാണ് ജീവിതത്തിലെ വലിയൊരു സന്ദേശം അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഉമ്മ പറഞ്ഞു കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക എന്നുള്ളതാണ് നാലാമത്തത് അഞ്ചാമത്തെ കാര്യം അതിൻ്റെ അനുബന്ധമായ മറ്റൊരു കാര്യമാണ് വാപ്പാൻ്റെ സ്വകാര്യമാണ് മക്കൾ എന്നതാണ് അൽ വലതു സിറു അഭിഹി എന്നതാണ് അഞ്ചാമത്തെ കാര്യം പിതാവിൻ്റെ വാപ്പാൻ്റെ സ്വകാര്യമാണ് മക്കൾ എന്ന് പറയുന്നത് വാപ്പ സ്വകാര്യത്തിൽ ചെയ്യുന്നത് പരസ്യമായി ചെയ്യുന്നവരാണ് മക്കൾ നല്ലൊരു ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവും നമ്മളെ കുട്ടിക്ക് ഏഴാം ക്ലാസ് പരീക്ഷ പാസ്സായിട്ട് ഫസ്റ്റ് ക്ലാസ് കിട്ടിയിട്ട് റബി ഉല്ലാ വല പന്ത്രണ്ടിന് മദ്രസയിലെ കുട്ടികളുടെ കലാപരിപാടിയിൽ വെച്ചുകൊണ്ട് സമ്മാനം കിട്ടുകയാണ് അപ്പോൾ നമ്മളെ കുട്ടിയുടെ പേരിങ്ങനെ വായിച്ചു വാപ്പാൻ്റെ പേരൊക്കെ ഇങ്ങനെ വായിച്ചു സദർ വായിച്ചപ്പോൾ കുട്ടി ഇങ്ങനെ സ്റ്റേജിലേക്ക് പോകുമ്പോൾ വാപ്പാ ഇൻ്റെ വീഡിയോ അങ്ങനെ എടുക്കും അങ്ങനെ സമ്മാനം വാങ്ങണതിൻ്റെ വീഡിയോ എടുത്തിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യും തൊട്ടടുത്ത് നിൽക്കുന്ന ആളോട് പറയും ഇൻ്റെ ചെറുക്കനാണ് ആ വാങ്ങണത് ഓ അല്ലെങ്കിലും എൻ്റെ മാതിരി വളരെ ഉഷാറാണ് ഓ പെങ്ങളും അങ്ങനെ തന്നെയായിരുന്നു എൻ്റെ ഉമ്മ അങ്ങനെ തന്നെയാണ് എൻ്റെ വാപ്പ്യ അങ്ങനെ തന്നെയാണ് ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഇങ്ങനെയാണ് എന്നൊക്കെയാണ് പറയും അടുത്തിരിക്കുന്ന ആളോട് ഇതേ കുട്ടി ഈ റബിയുല്ലവൽ പന്ത്രണ്ടിന് സ്റ്റേജമ്മ കയറി സമ്മാനം വാങ്ങിയ അതേ കുട്ടി കുരുത്തക്കൾ കാട്ടിട്ട് അങ്ങാടിയുന്ന ആൾക്കാരുടെ അടി കിട്ടിയാൽ വാപ്പ പറയും ഓൻ്റെ കൂട്ടുകാരൊക്കെ മോശമായതുകൊണ്ടാണ് അല്ല എൻ്റെ ചെറുക്കനായതുകൊണ്ട് തന്നെയാണ് റബിയുല്ലവൽ പന്ത്രണ്ടിന് സമ്മാനം വാങ്ങിയത് എൻ്റെ ചെറുക്കനായതുകൊണ്ടല്ലേ എന്നാല് ആൾക്കാരിൽ നിന്ന് പെരടിക്ക് നോക്കിയിട്ട് അടി കിട്ടിയതും എൻ്റെ ചെറുക്കനായതുകൊണ്ട് തന്നെയാണ് അതാണ് അൽവലു ൾ മാതാപിതാക്കളുടെ സ്വകാര്യമാകുന്നു എന്ന് പറഞ്ഞത് വാപ്പാന്റെ രഹസ്യത്തെ മക്കൾ പരസ്യമാക്കും വാപ്പ പിതാവ് സ്വകാര്യത്തിൽ ചെയ്യുന്നത് മക്കൾ പരസ്യമായി ചെയ്യും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു യാഥാർത്ഥ്യമാണ് ഈ യാഥാർത്ഥ്യത്തെ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ എന്തെങ്കിലും കുരുത്തക്കട് കാട്ടിയാൽ വാപ്പാനെ എന്ന് പറയും സ്കൂളിൽ നിന്ന് അല്ലെ മദ്രസേന്ന് വേണ്ടാത്തത് കാട്ടിയാൽ വാപ്പാനെ എന്ന് പറയും ഓ അതിന് ചെല്ലണ്ട ആൾ തന്നെയാണ് കാരണം ഓൻ്റെ ഇരുത്തലിന പ്രശ്നം ഉള്ളത് ഇത് വാപ്പാരസായതുകൊണ്ട് നമുക്ക് എന്തായാലും തുറന്നു പറയാൻ പറ്റും ചില സ്ഥലത്ത് എന്നാൽ രക്ഷിതാക്കളുടെ മീറ്റിംഗ് കുട്ടികളെയും കൊടുത്തിരുത്തു അപ്പോൾ പറയാൻ പറ്റൂലല്ലോ ഇപ്പൊ നമുക്ക് എന്തായാലും പറയാൻ പറ്റപ്പോഴോ ആപ്പാർ മാത്ര വാപ്പാന്റെ കുഴപ്പം തന്നെയാണ് അത് മാതാപിതാക്കളിൽ നിന്നാണ് മക്കളെല്ലാം പഠിക്കുന്നത് അതുകൊണ്ട് പിതാവിന്റെ സ്വകാര്യമാണ് മക്കൾ എന്ന് പറയുന്നത് വാപ്പ സ്വകാര്യതയിൽ ചെയ്യുന്നത് മക്കൾ പരസ്യമായി ചെയ്യുന്നു അത് നന്മയാണെങ്കിലും അങ്ങനെയാണ് തിന്മയാണെങ്കിലും അങ്ങനെയാണ് മക്കളെ കൊണ്ട് വിജയിച്ച വാപ്പാരും ഉണ്ട് വാപ്പാരെ കൊണ്ട് വിജയിച്ച മക്കളും ഉണ്ട് മക്കളെ കൊണ്ട് വിജയിച്ച വാപ്പാരുണ്ട് മുസ്തഫായ നബി സല്ലാ അലൈഹി സ്വലാ തങ്ങളുടെ പിതാവ് അബ്ദുള്ള നമുക്ക് വേണമെങ്കിൽ അങ്ങനെ മനസ്സിലാക്കാം വാപ്പാരെ കൊണ്ട് വിജയിച്ച മക്കളും ഉണ്ട് പിതാവിനെ നമുക്ക് ചരിത്രത്തിൽ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റും ഹനീഫത്തൻ അബുഹനീഫൻ റദി അള്ളാഹുനിന്റെ പിതാവിനെ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റും അങ്ങനെ ഒരുപാട് ആൾക്കാരെ അങ്ങനെ മനസ്സിലാക്കാം രണ്ടിന്റെ ഉദാഹരണമാണ് മഹാനായ ഉമർ ബിൻ ഉൽഖത്താബ് റതി അള്ളാഹുനുവും അവിടുത്തെ മകനായ സയ് അബ്ദുഹിൻ ഉമർ റദി അള്ളാഹു മഹാനായ സയ്യദന ഇബ്രാഹിം നബി അലി ഇസ്ലാമും സയ്യുദിന ഇസ്മായിൽ അലി ഇസ്ലാമും ഒരു നല്ല വാപ്പാക്ക് ഉദാഹരണമാണ് ഇബ്രാഹിം നബി അലി ഇസ്സലാം ഒരു നല്ല മകൻ ഉദാഹരണമാണ് സീദിനായി ഇസ്മായിൽ അലി ഇസ്സലാം ഇബ്രാഹിം നബി അലി ഇസ്സലാം ഇസ്മായിൽ അലി ഇസ്ലാമിനെ അറുക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നതാണ് രംഗം അങ്ങനെ കാട്ടിലെത്തി ഒരു പാറക്കല്ലിൻ്റെ അടുത്തെത്തി കയ്യിൽ കയറുണ്ട് കത്തിയുണ്ട് വാപ്പ മോനോട് പറയാണ് കുഞ്ഞി നിന്നെ കുഞ്ഞിമോനെറുക്കണമെന്ന് അള്ളാഹു എനിക്ക് സ്വപ്നം മുഖേനയായി വായി നൽകിയിട്ടുണ്ട് എന്താണ് മോനെ നിന്റെ അഭിപ്രായം മകൻ പറഞ്ഞു അൽ മാർ വാപ്പാ നിങ്ങളോട് എന്താണ് കൽപ്പനയുള്ളതെങ്കിൽ അത് നിങ്ങൾ ചെയ്യണം ഞാൻ കൊള്ളാം ഈ ചോദ്യത്ര നേരത്തെ പഠിപ്പിച്ചല്ല ഉമ്മ പറഞ്ഞു പറഞ്ഞുകൊടുത്തയല്ല മോനെ വാപ്പ എന്നെ കാട്ടിക്കൊണ്ടോട്ടോ അങ്ങനെ ഒരു പാറക്കല്ലിന്റെ അടുത്ത് എത്തിയാൽ വാപ്പ പറയും അന്ന അറുക്കണമെന്ന് അള്ളാഹു എനിക്ക് സ്വപ്നത്തിൽ വഹി നൽകിയിട്ടുണ്ട് എന്താ അഭിപ്രായം എന്ന് ചോദിക്കും ഇമ്മാന്റെ കുട്ടി കൊഴപ്പല്ല വാപ്പാ നിങ്ങളെ അർത്തോളിന്ന് പറഞ്ഞോളൂണ്ടു ഒന്നും സംഭവിക്കൂലടാ ദേശം കഴിയുമ്പോ തന്നെ ജിബിരി അലി ഇസ്ലാം ആടിനേറ്റിവരും എന്ന് ഉമ്മ പറഞ്ഞു കൊടുത്തല്ല ഈ ചോദ്യത്തിന് ഈ കുട്ടിയിൽ നിന്ന് എങ്ങനെ എങ്ങനെ ഒരു മറുപടി വന്നു എന്നതിന്റെ ഉത്തരം വാപ്പാന്റെ ഗുണം വാപ്പാക്കുണ്ടായപ്പോൾ മകൻറെ ഗുണം മകനുണ്ടായതാണ് വാപ്പാന്റെ ഗുണം അതാണ് ഇബ്രാഹിമിയത്ത് അത് നബി നബിസ് അലി വസ്ലമെ എപ്പോഴും പറയലുണ്ട് അനഫി അബീ ഇബ്രാഹിം ഞാൻ എൻ്റെ വാപ്പ ഇബ്രാഹിമിൻ്റെ മാർഗത്തിലാണ് എന്ന്